ഹായ് കൂട്ടുകാരെ, DS ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ വന്നിരിക്കുന്നത് അടിപൊളി ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു ഓഫറുമായിട്ടാട്ടോ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. നമ്മളെല്ലാവരും പൂക്കളെ ഇഷ്ടപ്പെടുന്നവരല്ലേ? പൂക്കളെ ഇഷ്ടപ്പെടുന്ന ആരും തന്നെ ഫസ്റ്റ് ചോയ്സായിട്ട് തന്നെ ഇഷ്ടപ്പെടുന്നൊരു വെറൈറ്റി അല്ലേ ചൈനീസ് ബോൾസം. അതിനൊരു കാരണമുണ്ട്. ഒരുപാട് ഫ്ലവേഴ്സ് തരുന്നതും ഓൾ ടൈം ആയിട്ട് ഫ്ലവറിങ് ആകുന്നതും ഒരു ചെടിയാണ് ചൈനീസ് ബോൾസം. കുറച്ച് ശ്രദ്ധിക്കുകയും നമ്മൾ ഒരുപാട് പരിപാലനം ആവശ്യമില്ല, എന്നാൽ ചെറിയ രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യണം. കാരണം പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്ന ഒരു ചെടിയാണ് ചൈനീസ് ബോൾസം. അതിൻ്റെ 10 കളേഴ്സ് വെറും 360 രൂപയ്ക്ക് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്. ജിഫി ബാഗിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പം നിങ്ങളിത് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഈ ചെടി നിങ്ങളുടെ കൈ കിട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ ജിഫി ബാഗ് റിമൂവ് ചെയ്തിട്ട് നടാൻ ശ്രമിക്കേണ്ട. ആ ജിഫി ബാഗോട് കൂടി തന്നെ നിങ്ങൾക്ക് മണ്ണിലേക്ക് താത്തി വെക്കാവുന്നതാണ്. കാരണം ജിഫി ബാഗ് ഒരു ട്രാൻസ്പെറൻറ്റ് ബാഗ് ആയതുകൊണ്ട് തന്നെ റൂട്ട് പുറത്തേക്ക് വരും. റൂട്ട് പുറത്തേക്ക് വരുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ അതുപോലെ തന്നെ കളേഴ്സ് ചൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഡിഫറെൻറ്റ് 10 കളേഴ്സ് ആയിരിക്കും നമ്മൾ ഈ ഓഫറിൽ കൊടുത്തിരിക്കുക. അതുപോലെ തന്നെ നടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നല്ല ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണും ഈ ഒരു പോട്ട് മിക്സിൽ നടുക. അതിൽ കുറച്ച് ചകിരിച്ചോറ് മുന്നിൽ നിന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വേരോട്ടം ഉണ്ടാവുകയും ചെയ്യും. ആ ഒരു പോട്ട് മിക്സിൽ വെള്ളം കെട്ടി നിൽക്കാതെ വെള്ളം നല്ലോണം വാർന്നു പോവുകയും ചെയ്യും. ചൈനീസ് ബോൾസത്തിന് നല്ല വെള്ളം വേണം. പക്ഷേ എന്നാൽ അതൊരു തരി പോലും ചട്ടിയിൽ കെട്ടി നിൽക്കാത്ത രീതിയിൽ വെള്ളം വാർന്നു പോകുന്ന രീതിയിൽ വേണം ചെയ്യാൻ. നല്ല ഹോളുള്ള ചട്ടിയിലായിരിക്കണം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നല്ല വെയിലുള്ള സ്ഥലത്താണ് ചൈനീസ് ബോൾസം വെക്കേണ്ടത്. എന്നാലാണ് ഫ്ലവേഴ്സ് കൂടുതൽ കിട്ടുക. നമ്മളിതിൻ്റെ പ്രൊപ്പഗേഷൻ്റെ സമയത്ത് സ്റ്റെം കട്ട് ചെയ്തിട്ട് ചകിരിച്ചോറിലും അല്ലെങ്കിൽ മണലിലും റൂട്ട് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് റൂട്ടാവും കേട്ടോ. അതുപോലെ തന്നെ ഈ ചെടി പെട്ടെന്ന്, അതായത് ഇതിൻ്റെ ഫ്ലവറൊക്കെ കഴിഞ്ഞ് അത് ചീഞ്ഞ് പോകാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മളിതിൻ്റെ കട്ടിങ്സ് എടുത്ത് പുതിയ തൈ ചെടിയാക്കിക്കൊണ്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ വർഷം മുഴുവൻ ഫ്ലവർ ആയിരിക്കും കേട്ടോ. ഒരുപാട് കളേഴ്സ് നമുക്കിതിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. ഇതിൽ നല്ല 10 കളേഴ്സിൻ്റെ കോംബോയാണ് നമ്മൾ ഇതിൽ വെച്ചിരിക്കുന്നത്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള ജിഫി പ്ലാന്റ് ആണ് തരുന്നത്. അതുപോലെ തന്നെ നമുക്ക് കളേഴ്സ് സെലക്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ അയക്കുന്നത് DTDC courier വഴിയാണ്. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിച്ചിട്ടോ അല്ലെങ്കിൽ വാട്സാപ്പ് ത്രൂ വന്നിട്ടോ നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. വേഗം തന്നെ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചിട്ട് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മുടെ പുതിയ ഓഫർ വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. Thank you for watching. Have a nice day.